ഗുരുതര ലൈംഗിക ആരോപണം ഉന്നയിക്കപ്പെട്ട jayasurya മാധ്യമങ്ങളെ കണ്ടു കഴിയുമ്പോൾ തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെയും തികച്ചും വ്യാജമാണ് എന്ന് പറയാൻ സാധ്യതയുണ്ട്. jayasurya അങ്ങനെ പറയുകയാണ് എങ്കിൽ അത് വിശ്വസിക്കാതിരിക്കാനും കഴിയില്ല. കാരണം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പല പ്രമുഖ Malayalam നടന്മാർക്കെതിരെയും ആരോപണങ്ങളുമായി പല യുവതികളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ഏതൊരു യുവതി വിചാരിച്ചാലും ഏതൊരു പ്രമുഖ നടനെയും കരിവാരി തേക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയുമാണ്. അവസരം ലഭിക്കാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടോ എന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെ പുറത്തോ ഏതെങ്കിലും ഒരു യുവതിക്ക് ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ പ്രതികാരം ചെയ്യാവുന്നതേ ഉള്ളൂ. അത്തരത്തിൽ നോക്കുമ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന യുവതികൾ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്നോ അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന നൂറ് ശതമാനം യുവതികളും സത്യസന്ധമായി അല്ല പറയുന്നതെന്നോ വിശ്വസിക്കാനോ കഴിയില്ല. ഇതിനൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. വേണ്ട രീതിയിലുള്ള തെളിവുകൾ കിട്ടുകയാണെങ്കിൽ തെറ്റ് ചെയ്തവർക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം എന്നുമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ പ്രമുഖ Malayalam നടന്മാർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ പൂർണ്ണമായിട്ട് ശരിയാണെന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോൾ നടൻ സിദ്ദിഖ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച യുവതിക്കെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും സത്യം തെളിയട്ടെ. അതുപോലെ തന്നെ jayasurya എന്ത് നിലപാടാണ് എടുക്കുന്നത്, മാധ്യമങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് നോക്കി കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന്